പ്രാഥമിക
പ്രാഥമിക മരണം ഒരു കൊലപാതകമാണ്. ായിട്ടുള്ളൊരു മർഡറാണ് നമുക്ക് പ്രാഥമികമായി ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. Brutal murder.
Murder എങ്ങനെയായിരുന്നു?
ഉള്ളൊരു സാമ്പത്തിക ബാധ്യത തീർക്കാനാണോ?
അതൊക്കെ നമുക്ക് കൂടുതൽ അന്വേഷിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
സാർ, അലമാര തുറന്നു കിടക്കുമായിരുന്നു അല്ലേ സാർ?
അല്ലാതെ ശ്രമിച്ചിട്ടുണ്ട്, തുറന്നിട്ടില്ല. അതിനുള്ള ട്രൈ ചെയ്തു.
ആഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലേ?
ഇല്ല, ഇല്ല, കാണുന്നില്ല. ബാക്കി നമുക്ക് കൂടുതൽ അതെ അതെ അതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ
ഒറ്റയ്ക്ക് തന്നെയാണ് വന്നതെന്നാണ് മനസ്സിലായത്.
സാർ, ഈ മൽപ്പിടുത്തം നടന്നതായിട്ട്
സാധിക്കുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളുണ്ട്.
മൽപ്പിടുത്തം മുഖത്തുള്ള അടിയാണ് സാർ, മുഖത്ത് ഉള്ള അടിയാണ്
നെഞ്ചിന് മുകളിലോട്ട് തലയ്ക്കാണ് കൂടുതൽ പരിക്ക്.
രണ്ടുപേർക്കും.
അതെ അതെ
ഈ സ്ത്രീയെയും തലയ്ക്ക് പുറകിലാണോ
അതെ, പുറകിലും ഫ്രണ്ടിലും നെറ്റിയിലും ഒക്കെ ഉണ്ട്.
അടിച്ചത്?
ഒറ്റയ്ക്ക് നടത്തിയതാണോ സാർ?
കൊലപാതകങ്ങളുടെ ഒരു പിന്നെ സാഹചര്യം നോക്കുമ്പോൾ എല്ലാം തലക്കൊക്കെ അടിച്ച് ഹാമർ കൊണ്ടൊക്കെ അടിച്ചിട്ടാണ്.
ഒറ്റയ്ക്ക് എത്തിയതാണോ സാർ?
സാർ, ഈ ലഹരി ഉപയോഗത്തെക്കുറിച്ച് എന്തെങ്കിലും, ലഹരി ഉപയോഗം,
ഒരു നേരത്തെ.
അതിൻ്റെ എവിഡൻസ് ഉണ്ട്.
ലഹരി ഉപയോഗിക്കുന്നുണ്ട്,
അതിൻ്റെ എവിഡൻസ് ഉണ്ട്. നമ്മൾ കൂടുതൽ സയൻറ്റിഫിക് പരിശോധനയ്ക്ക് ശേഷം മാത്രം അത് കൂടുതലായിട്ട് ഡീപ്പായിട്ട് പറയാൻ പറ്റും.
ഏത് തരത്തിലുള്ളതാണ്?
അത് അത് അതിപ്പോൾ പറയാൻ പറ്റില്ല, പരിശോധനയ്ക്ക് ശേഷം പറയാം.
മദ്യമാണോ MDMA ആണോ? അങ്ങനെ പറയാൻ പറ്റില്ല. ലഹരി ഉപയോഗിച്ചു എന്നുള്ളത്.
ഉണ്ട്, എല്ലാ എവിഡൻസും ഉണ്ട്.
Okay sir, okay okay, thank you.
Bus ഒന്ന് മാറി, ആ ബസ് അങ്ങ് പോകണം.
ലഹരി മരുന്ന് ഉപയോഗത്തിന്റെ തെളിവുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ അത് തന്നെയാണ്
പക്ഷേ രാഹുൽ പറയൂ.
കാരണം ഇത്തരത്തിൽ ഒരു കൊലപാതകത്തെ നയിക്കണമെങ്കിൽ അതിനൊരു പ്രേരക ഘടകം ഉണ്ടാകണമെന്ന് ആദ്യ ഘട്ടം തൊട്ട് പറയുന്നുണ്ട്. കാരണം ഈ 1.5 ലക്ഷം രൂപ വാങ്ങിയതായാൽ പോലും അത് നാളുകൾക്ക് മുൻപാണ്, അത് തിരിച്ചു ചോദിച്ചതാണോ അതോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയൽവാസി പറഞ്ഞിരുന്നു ഏതാണ്ട് 10 മണിക്ക് ഇവർ രണ്ടുപേരും പുറത്തേക്ക് പോയിരുന്നു. അപ്പോൾ നാട്ടുകാർ ഒരു പരിധിവരെ സൂചിപ്പിച്ചിരുന്നത് അഫാന്റെ വീട്ടിലേക്ക് പോയതാകാം. ഇന്നലെ ഒരു ചർച്ച നടന്നിരുന്നു, അത് afan ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും അടുത്ത രക്ഷകർത്താവ് എന്ന നിലയിൽ അതിൽ അഭിപ്രായം പറയുകയും അതിന് ഈ പറയുന്ന പോലെ അതിന് യോജിപ്പില്ലാത്ത അഭിപ്രായം അറിയിക്കുകയും ചെയ്തിരുന്നു എന്ന തരത്തിൽ.
രാഹുൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചോട്ടെ. രാഹുൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോ ഈ രണ്ടു പേർ ഉള്ള വീട്ടിൽ വന്നാണ് afan ഈ ക്രൂരകൃത്യം ചെയ്തത്. രണ്ടുപേരെയും കൊലപ്പെടുത്തി. ഇതിൽ മൽപ്പിടുത്തം നടന്നതായുള്ള അതിന്റെ തെളിവുകളുണ്ട്, അതിന്റെ ലക്ഷണമുണ്ട് എന്നിപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്യുന്നു. ഇതിന്റെ തൊട്ടടുത്ത വീടുകളൊന്നുമില്ലേ? ഒരാളിനെ ആക്രമിക്കുമ്പോൾ മറ്റൊരാൾ ഒരുപക്ഷെ പിടിച്ചു മാറ്റാൻ ചെല്ലും, അതുപോലെ അല്ലെങ്കിൽ അലമുറയിട്ട് കരയുകയോ അല്ലെങ്കിൽ രക്ഷിക്കണേ എന്ന് വിളിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിൽ ശബ്ദമുണ്ടാക്കിയാൽ കേൾക്കുന്ന വീടുകളൊന്നും തൊട്ടടുത്തില്ലേ?
ഒറ്റപ്പെട്ട പ്രദേശമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
സാർ രാജീവ്, അത് തന്നെയാണ് ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചത്. അതായത് ഇതൊരു ജംഗ്ഷൻ ഇപ്പുറത്തേക്ക് ഒരു കയറ്റം കയറി വന്നാൽ ഈ പ്രദേശത്തേക്ക് 6 വീടുകൾ മാത്രമാണുള്ളത്. അതും വീടുകൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, ഇടങ്ങൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇന്നലെയും നമ്മൾ സൂചിപ്പിച്ചതാണ്. ആ ഘട്ടത്തിൽ ഇവിടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, അതായത് ഇവിടെ 1 മണിക്ക് എത്തുന്നു പറയുമ്പോൾ പ്രതി പ്രകടിപ്പിച്ച ഒരു ആത്മവിശ്വാസം അത് തന്നെയാകും ഒരു പക്ഷേ. കാരണം ഈ പ്രദേശത്തിന് ഈ വീടിന് തൊട്ട് എതിർവശത്ത് നമുക്ക് കാണാം, കാട് പിടിച്ച ഇടമാണ്, അവിടെ വീടുകളില്ല, താഴേക്ക് കിടക്കുന്ന ഇടമാണ്, അവിടെ വീടുകളില്ല, അത്രമാത്രം ഒറ്റപ്പെട്ട് കിടക്കുന്ന ഇടമാണ്. ഏതാണ്ട് 3 മണി 4 മണിയോട് കൂടി ഇവിടെ താമസിക്കുന്ന ആളുകൾ മാത്രം കടന്നു പോകുന്ന വഴിയാണെന്ന് നാട്ടുകാർ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. അയൽവാസികളോട് ചോദിച്ചപ്പോൾ അത്തരത്തിൽ സംസാരിക്കാറില്ല, കാണുമ്പോൾ ചിരിക്കുക മാത്രം ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയുന്നത്. ഇനി രാജീവ് ചോദിച്ചതിനുള്ള ഏറ്റവും പ്രസക്തമായൊരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ സോഫയിൽ കൊണ്ടാണ്. അതായത് പരിചയമുള്ള ഒരാൾ കടന്നു വരുന്നു, കടന്നു വന്ന് സംസാരിക്കാൻ ക്ഷണിക്കുന്നു. അങ്ങനെ സംസാരത്തിനിടയിൽ ഒരു പ്രകോപനമുണ്ടായി ചുറ്റിക കൊണ്ട് മർദ്ദിച്ചാൽ എങ്ങനെയാണോ മരിക്കുക, അത്തരത്തിലൊരു മരണമാണ്, ചുറ്റിക കൊണ്ട് അടിച്ചൊരു മരണമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള തരത്തിലാണ്. എന്നാൽ തൊട്ടപ്പുറത്ത് ഷാഹിദയുടെ മൃതദേഹം വായിൽ തുണി തിരികിയ നിലയിലാണ് കണ്ടത്. ഒരു പക്ഷേ ലത്തീഫിനെ കൊല്ലുന്നത് കണ്ട് അലമുറയിട്ട് ബഹളം വെക്കാൻ ശ്രമിച്ചപ്പോൾ അത്തരത്തിൽ തുണി തിരികെ കയറ്റിയതാകാമെന്ന് കരുതാം. വീണ്ടും ഡെപ്യൂട്ടി സൂപ്രണ്ട് പ്രതികരിക്കുന്നുണ്ട്.
ശരി, ഒരുപക്ഷെ ഈ പറയുന്ന മൽപ്പിടുത്തമുണ്ടായതാണോ അതോ പ്രതി ഈ പണവും സ്വർണവും
രാജീവ്.
തലയ്ക്കാണ് കൂടുതൽ
തിരയുന്നതിനിടയിൽ സാധനങ്ങൾ ക്രമം തെറ്റിയതാണോ തുടങ്ങിയ കാര്യങ്ങൾ അറിയില്ല.
പോലീസ് ഉദ്യോഗസ്ഥർ വീണ്ടും സംസാരിക്കുന്നുണ്ടെന്നാണ്.
ഒന്നിലധികം തവണ അടിച്ചിട്ടുണ്ടോ ഇവരെ രണ്ടുപേരെ? അല്ലെ?
സാർ, നെഞ്ചിന് മുകളിൽ അതായത് മുഖത്ത് മാത്രമാണോ തലയിലും മറ്റു ഭാഗങ്ങളിലും മർദ്ദനമേറ്റിട്ടുണ്ടോ?
നെഞ്ചിന് മുകളിലോട്ട് തലയ്ക്കും ആണ് ഏറ്റവും കൂടുതൽ പരിക്ക്. തലയ്ക്കാണ് എത്തിയതായിട്ടാണ്
ലത്തീഫ് ഇന്നലെ അഫാന്റെ വീട്ടിലെത്തിയതായിട്ട് പലതവണ ആവർത്തിച്ച് മർദ്ദിച്ചതിന്റെ ലക്ഷണമുണ്ടല്ലേ?
മനസ്സിലാക്കുന്നത്. ഉണ്ട്.
ഇത് ലഹരി എങ്ങനെയാ നിങ്ങൾ അതിന്റെ സൂചനകൾ എന്താ കിട്ടിയിരിക്കുന്നത്?
അത് സയന്റിഫിക് എവിഡൻസിന് ശേഷം മാത്രമേ നമുക്ക് എന്താണ് ലഹരി അതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റൂ.
സാർ, ഇവരുടെ ശരീരത്തിൽ ആഭരണം
ഉണ്ട്, നഷ്ടപ്പെട്ടതായി കാണുന്നില്ല.
നഷ്ടമായിട്ടില്ല.
അത് ബന്ധുക്കളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്താലേ അത് ബാക്കി കൂടുതലായിട്ട് പറയാൻ പറ്റും.
ശരി, ഉച്ച കഴിഞ്ഞ് ഇവിടെ സമയം എത്രയാ നിങ്ങൾ കണക്കാക്കുന്നത്?
വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പം എന്താണ് ഒരു മോട്ടീവിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്?
എത്ര മണിക്കോടെ നടന്നു എന്നാണ്?
അത് കൂടുതലായിട്ട് ചോദ്യം ചെയ്താലേ നമുക്ക് പറയാൻ പറ്റും.
ചുറ്റിക ഉപയോഗിച്ച് മാത്രമാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്?
ഈ ലത്തീഫ് ഫോൺ വിളിച്ചതായിട്ട് എന്തെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ സാർ? ഈ അഫാനെ ഇന്നലെ ഉച്ചയ്ക്ക് മൊബൈൽ ഫോണിൽ വിളിച്ചിരുന്നതായിട്ട് പറയുന്നു.
അത് നമുക്ക് CDR പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ആധികാരികമായിട്ട് അത് പറയാൻ പറ്റൂ.
ചുറ്റിക ഉപയോഗിച്ച് മാത്രമാണ് ആക്രമണം.
ഈ അറ്റാക്ക്,
അതെ, അതായിട്ടാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്.
സാറേ, ഈ പ്രതി പലതവണ ആഭരണങ്ങൾ പണയം വെച്ചതായി എന്തെങ്കിലും തെളിവുകൾ കിട്ടിയിട്ടുണ്ടോ?
അല്ലാതെ നമ്മൾ തെളിവ് എടുത്താലേ നമുക്ക് പറയാൻ പറ്റൂ. അത് ആ ആംഗിളിലും ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്.
ഈ ലഹരി ഉപയോഗിച്ചിരുന്നെങ്കിലും നേരത്തെ കേസുകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇത് നിലവിൽ അറിവായിട്ടില്ല. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുന്നു.
ഈ ആക്രമണത്തിന് കാരണമായിട്ട് എന്താണ് പ്രാഥമിക ഒരു നിഗമനം? ഇവിടെ ലത്തീഫിനെ ആക്രമിച്ചതിന്റെ കാരണം എന്താണ്?
അത് പല കാരണമുണ്ട്. നമ്മൾ അത് ഇപ്പം ഈ അവസരത്തിൽ അത് പറയുന്നത് ശരിയല്ല.
Okay sir, thank you.
ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകരോട് അല്പം സമയത്തിനുള്ളിൽ വിശദീകരിക്കുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതിൽ മാധു വേറൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, അവിടെ അലമാര തുറക്കാനുള്ള ശ്രമം afan നടത്തിയിട്ടുണ്ട്, പക്ഷെ അത് വിജയിച്ചിട്ടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് പണമോ അതല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളോ എടുക്കുക എന്നുള്ള ലക്ഷ്യവും ഒരുപക്ഷെ afan ഉണ്ടായിരുന്നിരിക്കണം. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെക്കാൻ വേണ്ടി ചെന്നിരുന്നു.
പണയം വെച്ചിട്ടുണ്ട്.
അവിടെ 90,000 രൂപയ്ക്ക് പണയം വെച്ചു.
മാത്രമല്ല, ഈ ലത്തീഫ് സാമ്പത്തികമായി മെച്ചപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അയാളുടെ വീട്ടിൽ സ്വാഭാവികമായും പണം ഉണ്ടാകും. 1.5 ലക്ഷം രൂപയോളം കൊടുത്തിട്ടുമുണ്ട്.
നേരത്തെ
പണമുണ്ടാകും എന്നൊരു ആത്മവിശ്വാസമുണ്ട്.
അതെ, അഫാന്റെ അമ്മ ഈ പണം വാങ്ങിച്ചു എന്നാണ് നേരത്തെ ഈ അഫാന്റെ പിതാവിന്റെ മൂത്ത സഹോദരൻ പറഞ്ഞത്. ഏതായാലും ലത്തീഫിനെയും ഭാര്യയും ഷാഹിദയും കൊലപ്പെടുത്തിയ ശേഷമായിരിക്കണം അലമാര തുറന്ന് അവിടെ നിന്ന് എന്തെങ്കിലും കൈക്കലാക്കാനുള്ള ശ്രമവും afan നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരമനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ശരി.